ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ക്യാരറ്റ് കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാം. അതിനായി ക്യാരറ്റും സവാളയും എടുത്തു വച്ചിട്ടുണ്ട്. ഇതിനെ പൊടി പൊടിയായി അരിഞ്ഞെടുക്കാം. ഇതിനെ ഇനി കടുക് വറുത്തതിന് ശേഷം വഴറ്റിയെടുക്കാം. ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അതിൻ്റെ കൂടെ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇടാം. കടുക് വറുത്തു. അതിന് ശേഷം ഉള്ളിയും ക്യാരറ്റും കൂടി ഇടാം. ഇതിനെ ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച്, ഒരുപാട് ഒഴിക്കരുത്, കുറച്ച് വെള്ളമൊഴിച്ച് ഇതിനെ വേവിച്ചെടുക്കാം. ഇതിനെ ഉപ്പ് ചേർത്ത് വേവിച്ചെടുക്കാം. ഇതിൻ്റെ അരപ്പിനായി കാൽ കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വെളുത്തുള്ളി അല്ലി, കാൽ ടീസ്പൂൺ ജീരകം, ഇത്രയും ചതച്ചെടുക്കാം. ഇതിനൊപ്പം കൂട്ട് ചേർത്ത് ഇളക്കിയെടുക്കാം. തോരൻ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.